ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനൊരു ലിക്വിഡ് ഉണ്ടാക്കുന്നതുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇരുമ്പാമ്പുളിയൊക്കെ ഒരുപാട് കായ്ക്കുന്നവർ വെറുതെ കളയാണ്. cherunaranga പിഴിഞ്ഞാൽ അതിൻ്റെ തൊണ്ട്, വേസ്റ്റ്, ചീഞ്ഞ നാരങ്ങ കളയാറാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ലിക്വിഡ് ഉണ്ടാക്കാം. നന്നായി പാത്രങ്ങളൊക്കെ നന്നായി കഴുകി, നല്ല കഴുകി വൃത്തിയാവും. ഞാൻ ഒരുപാട് കാലമായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ cherunaranga, കുറച്ച് ഇരുമ്പാമ്പുളിയും കുറച്ച് ഉപ്പും കൂടി വെള്ളം ഒഴിച്ചിട്ട് കുക്കറിലിട്ടിട്ട് അടിക്കുക. ഒരു നാലടി. അപ്പോൾ കേടുവന്ന ഏതെങ്കിലും കേട് എന്താ പറയുക, അടി പിടിച്ച കുക്കർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിട്ടിട്ട് അടിച്ചാൽ അതും വൃത്തിയാവും കേട്ടോ. അപ്പോൾ അതിൽ ഉപ്പിട്ടിട്ട് നന്നായിട്ട് അടിക്കുക. നാലടി അടിച്ചതിന് ശേഷം അത് നമ്മൾ മിക്സിയിൽ എന്ത് ചെയ്യുക, മിക്സിയിൽ ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുക ചൂടാറിയതിന് ശേഷം. അപ്പം എനിക്കൊരുപാട് അനുഭവം ഉണ്ട് കേട്ടോ ഇതൊന്നും ഉണ്ടാക്കിയിട്ട്. ഞങ്ങൾ ഒരുപാട് കാലമായിട്ട് ഇതന്നെ ഉപയോഗിക്കുന്നു. അങ്ങനെ അരിച്ച് മിക്സിയിൽ അടിച്ചിട്ട് ഇതാ നമ്മൾ പാത്രത്തിൽ ഒഴിച്ചിട്ടുണ്ട്. അതിനെ അരിച്ചെടുക്കണം. ഒരു പാത്രത്തിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, അരിച്ചെടുക്കാം. അരിച്ചെടുത്ത് ഇനി അതിനെ അടുപ്പത്ത് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിൽ ഒരു കുറച്ച് സുർക്കയും appasodaയും കൂടിയിട്ട് ഇട്ട് ഇടുക. ഒരുപാട് കാലം കേട് വരാതെ ഇരിക്കും ഈ സംഭവം. പിന്നെ appasoda ഒക്കെ ഇട്ട് അതിനൊന്ന് ചൂടാക്കിയിട്ട് എടുക്കുക. അപ്പോൾ നമ്മളുടെ ലിക്വിഡ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഞാൻ തെളിവ് സഹിതം കാണിക്കുന്നു. അപ്പോൾ നമുക്ക് പാത്രം ഒന്ന് തേച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ട് നോക്കാം. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഞാൻ കുപ്പിയിലാക്കുന്നുണ്ട്. രണ്ട് ബോട്ടിലാക്കിയിട്ടാണ് വെച്ചത്. അപ്പോൾ ഒന്ന് ഫുള്ളായി, ഒന്നിൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ പാത്രം നോക്കാം നമുക്ക്. കണ്ടാ അഴുക്കുണ്ട്, ആ പാത്രത്തിൻ്റെ കറൊക്കെ കണ്ടില്ലേ. അതിനൊന്ന് നമുക്ക് ലിക്വിഡ് വെച്ചിട്ട് തേച്ചെടുത്ത് നോക്കാം. കണ്ടോ കണ്ടോ വെട്ടിത്തിളങ്ങുന്നു. ഗ്ലാസും കൂടി തേച്ചിട്ടുണ്ട് കേട്ടോ. ഈ ബാക്കിയുള്ളതൊക്കെ തേക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാട്ടോ അത്. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.